വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിൽ ഇപ്പോൾ വീണ്ടും അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സഞ്ജുവിനെ വിമർശിച്ച് മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ സഹീർ ഖാൻ. ട്വന്റി ട്വന്റിയിൽ എന്നാൽ തുടരെ അവസരങ്ങൾ ലഭിച്ചിട്ടും ഇത് മുതലാക്കാനാവാതെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന വൈസ് ക്യാപ്റ്റൻ ഗില്ലിനെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു എന്നതാണ് ശ്രദ്ധേയം. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ രണ്ട് ട്വന്റി ട്വന്റികളിലും ഇന്ത്യൻ ഇലവന്റെ ഭാഗമായിരുന്നു സഞ്ജു. എന്നാൽ മൂന്നാം മത്സരത്തിൽ സഞ്ജുവിനെ പുറത്താക്കി. രണ്ടാം മത്സരത്തിൽ മാത്രമായിരുന്നു സഞ്ജു കളിച്ചത്. ഈ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ വ്യത്യസ്ത റോളുകളിൽ ടീം ഇന്ത്യ പരീക്ഷിച്ചിരുന്നു. എന്നിട്ടും മോശമല്ലാത്ത പ്രകടനം സഞ്ജു പുറത്തെടുത്തിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ഇപ്പോൾ അത് ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഓപ്പണിംഗിൽ മികച്ച ഫോമിൽ നിൽക്കവെയാണ് ഗില്ലിന്റെ വരവോടെ സഞ്ജുവിനെ മധ്യനിരയിലേക്കും മാറ്റിയത്. എന്നാൽ ക്രിക്ബസിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിൽ സഞ്ജുവിന് ഇപ്പോൾ മതിയായ അവസരങ്ങൾ ലഭിക്കാത്തത് അത്ര വലിയ കാര്യമല്ലെന്ന തരത്തിൽ സഹീർ ഖാൻ വിമർശിച്ചത്. ഇന്ത്യയുടെ സെലക്ടർമാർ എങ്ങനെയാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗില്ലിലേക്ക് നോക്കുമ്പോൾ അവരുടെ പ്ലാനിംഗ് ഭാവിയിലേക്കാണ്. സഞ്ജുവിന്റെ കാര്യമെടുക്കുമ്പോൾ ഇപ്പോഴത്തെ നീക്കങ്ങൾ അദ്ദേഹത്തിനെതിരാണ്. പ്രായവും സഞ്ജുവിന്റെ ഭാഗത്തല്ല നിൽക്കുന്നത്. ഇനി ട്വന്റി ട്വന്റിയിൽ അദ്ദേഹത്തിന്റെ നമ്പറുകളിലേക്ക് നോക്കൂ, അത് വളരെ മികച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ ബാറ്റിംഗ് സ്ഥിരതയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് അത്രയും മികച്ചതല്ലെന്ന് വ്യക്തമാവും. ഇന്ത്യൻ ടീമിന്റെ ഭാവി ഓൾ ഫോർമാറ്റ് പ്ലെയറായി ശുഭ്മാൻ ഗില്ലിനെ വളർത്താനാണ് ബിസിസിഐയുടെ ശ്രമമെന്നും അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും സഹീർ ഖാൻ വ്യക്തമാക്കി. ഗില്ലിന് മാത്രമല്ല, മറ്റ് ചില താരങ്ങൾക്കും ഇതുപോലെ അവസരങ്ങൾ വീണ്ടും വീണ്ടും ലഭിക്കാറുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ടീമെന്ന നിലയിൽ ഇത് പരിവർത്തനത്തിന്റെ സമയമാണ്. ദീർഘകാല വീക്ഷണത്തോടെയാണ് പ്ലാനിംഗ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ടീമിലെ ചില താരങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്നത് എന്നും സഹീർ ഖാൻ കൂട്ടിച്ചേർത്തു. മറുവശത്ത് വലിയ വിമർശനങ്ങളാണ് ശുഭ്മാൻ ഗിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പരമ്പരയിലുടനീളം മോശം ബാറ്റിംഗായിരുന്നു ഗിൽ പുറത്തെടുത്തത്. ഇന്നത്തെ മത്സരത്തിൽ ഭേദപ്പെട്ട സ്കോർ നേടിയെങ്കിലും ഗില്ലിന്റെ മെല്ലപ്പോക്കും സ്ട്രൈക്ക് റേറ്റും ഇന്ത്യയുടെ ബാറ്റിംഗിൽ നിന്ന് വലിയ തിരിച്ചടിയായി മാറി എന്നതാണ് വസ്തുത.